അപകടങ്ങൾ തുടർക്കഥ. മലയോര ഹൈവേയിൽ കാഞ്ചിയാർ പാലാക്കടയ്ക്ക് സമീപത്തെ റോഡിലെ വളവിൽ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടോളം അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പും ഈ ഭാഗത്ത് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കാഞ്ചിയാർ പാലക്കടയ്ക്ക് സമീപത്തെ വളവാണ് വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയായി മാറുന്നത്. ഇരുചക്ര വാഹനയാത്രികരാണ് ഏറ്റവുമധികം ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രണ്ടോളം അപകടങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടായിക്കഴിഞ്ഞു. ഇതിൽ ബൈക്ക് യാത്രക്കാർക്ക് ഗുരുതരമായ പരിക്കുമേറ്റു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തുണ്ടായ അശാസ്ത്രീയതയാണ് കാരണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
ഇത് ചില സ്വകാര്യ വ്യക്തികളുടെ താല്പര്യപ്രകാരം എല്ലാ സ്ഥലത്തും ഈ റോഡിന് സെറ്റ് ബാക്ക് പറയുന്നത് പതിനെട്ട് മീറ്ററാണ് പറയുന്നത്. ഈ പതിനെട്ട് മീറ്റർ തത്വം പാലിച്ചാണ് എല്ലാവരും നിർമ്മാണം നടത്താൻ പാടുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ട് ഈ ഈ മതിലിനും അല്ലെങ്കിൽ ഈ കാടിനുമൊക്കെ ഈ സെറ്റ് ബാക്ക് എന്തുകൊണ്ട് ബാധകമല്ല? എന്തുകൊണ്ട് ഇത് റോ മലയോര ഹൈവേയുടെ ഭാഗമാണെങ്കിൽ അവിടെ എടുത്തുകൊണ്ട് ഈ റോഡിന് വീതി കൂട്ടിക്കൂടാ? അതിനകത്ത് ഈ ഉദ്യോഗസ്ഥന്മാരെ ഒത്തുകളിക്കുന്നതായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. രണ്ട് ചെറുപ്പക്കാരുടെ കാല് ഒടിയുന്നത് ഞങ്ങളുടെ കൺമുമ്പിൽ കാണുകയാണ്. അപ്പോൾ ഈ ചെറിയൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇവിടെ ഈ റോഡിൻ്റെ വളവ് നിവർത്തി തരുന്നതിനാവശ്യമായ നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഈ റോഡ് മലയോര ഹൈവേ ആക്കി നവീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഭാഗം ഒരു അപകട മേഖലയാണ്. റോഡിന്റെ വളവിന്റെ മധ്യഭാഗത്ത് നിന്നുമാണ് പാലക്കട പുതിയ പാലം റോഡിലേക്ക് തിരിയുന്നതും ഇതുവഴിയും വാഹനങ്ങൾ പ്രധാന റോഡിലേക്ക് എത്തുന്നുണ്ട്. വളവിന് ദൈർഘ്യം കൂടുതലുള്ളതിനാൽ ഇരുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ മാത്രമേ ഡ്രൈവർമാർക്ക് ദൃശ്യമാവുകയുള്ളൂ. ഇതാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതിന് പ്രധാന കാരണമെന്നും ആളുകൾ പറയുന്നു. റോഡിന്റെ നവീകരണം നടന്ന വേളയിൽ ഈ വളവ് നിവർത്തണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ സ്ഥലം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുണ്ടായ തടസ്സങ്ങളാണ് ഈ റോഡിന്റെ വളവ് നിവർത്താൻ സാധിക്കാതെ പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kattappana.